പാൻ ഇന്ത്യൻ ഹിറ്റായി തിയേറ്ററുകളിൽ നിറഞ്ഞ സദസ്സിൽ പ്രദർശനം തുടരുകയാണ് മലയാളത്തിൽ നിന്നുള്ള സൂപ്പർ ഹീറോ ചിത്രം lokahchapter1chandra. Kalyani Priyadarshan പ്രധാന വേഷത്തിലെത്തിയ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത് ദുൽഖർ സൽമാന്റെ വേഫറർ ഫിലിംസാണ്. ഇപ്പോഴിതാ ബോക്സ് ഓഫീസിലെ ചിത്രത്തിന്റെ കുതിപ്പ് എത്രത്തോളമാണെന്നതിന്റെ വ്യക്തമായ സൂചന പങ്കുവച്ചിരിക്കുകയാണ് നിർമ്മാതാവായ ദുൽഖർ. ഇതുവരെ 10 ലക്ഷം ടിക്കറ്റുകൾ വിറ്റുപോയെന്നാണ് ദുൽഖർ സൽമാൻ സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചത്. ടിക്കറ്റ് ബുക്കിംഗ് പ്ലാറ്റ്ഫോമായ ബുക്ക് my ഷോയിലൂടെ മാത്രം വിറ്റുപോയ ടിക്കറ്റുകളുടെ എണ്ണമാണ് ഇതെന്ന് ദുൽഖർ കൂട്ടിച്ചേർത്തു. മറ്റ് പ്ലാറ്റ്ഫോമുകളിലൂടെ വിറ്റതും നേരിട്ട് ബോക്സ് ഓഫീസിൽ നിന്ന് വിൽക്കുന്നതുമായ ടിക്കറ്റുകളും വിദേശ രാജ്യങ്ങളിൽ വിറ്റ ടിക്കറ്റുകളും കൂടി കണക്കാക്കുമ്പോൾ ആകെ വിറ്റുപോയ ടിക്കറ്റുകളുടെ എണ്ണം ഇതിനേക്കാളും എത്രയോ കൂടുതലാണ്. കല്യാണി പ്രിയദർശനൊപ്പം നസ്ലിനും ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. വമ്പൻ ബജറ്റിൽ ഒരുക്കിയിരിക്കുന്ന ലോകയുടെ രചനയും സംവിധാനവും ഡൊമിനിക് അരുണാണ് നിർവഹിച്ചത്. ലോക എന്ന സൂപ്പർ ഹീറോ സിനിമാറ്റിക് യൂണിവേഴ്സിലെ ആദ്യ ചിത്രമാണ് ചന്ദ്ര. മലയാള സിനിമാ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ഒരു അത്ഭുത ലോകമാണ് ചിത്രം തുറന്നിടുന്നത്. കേരളത്തിലെ പ്രശസ്തമായ ഐതിഹ്യമായ കള്ളിയങ്കാട്ട് നീലിയുടെ കഥയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടൊരുക്കിയ കഥാപാത്രമാണ് ചിത്രത്തിന്റെ ഹൈലൈറ്റ്. കേരളത്തിന്റെ സംസ്കാരത്തിലും മിത്തുകളിലും ഊന്നിയ സൂപ്പർ ഹീറോ ലോകം തന്നെയാണ് ചിത്രത്തിലൂടെ ഡൊമിനിക് അരുൺ സൃഷ്ടിച്ചിരിക്കുന്നത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.